സ്വാഗതം kanathathum kelkathathum. സമൂഹ മാധ്യമങ്ങളിൽ അപ്പോളജിസ്റ്റുകൾ പെരുകുമ്പോൾ കത്തോലിക്ക വിശ്വാസികൾ ശ്രദ്ധിക്കുക. കേൾക്കാൻ ഇമ്പമുള്ളത് പറയുന്നവരെല്ലാം ഒരുപോലെ വിശ്വാസ്യരല്ല. വിശ്വാസത്തെ പൊതുവായി പ്രതിരോധിക്കാൻ ഒന്നിക്കുമ്പോഴും അവരിൽ ചിലരുടെ കത്തോലിക്ക വിരുദ്ധത തിരിച്ചറിയേണ്ടതുണ്ട്. ഇസ്ലാമിസ്റ്റുകളുടെ കടന്നാക്രമണമാണ് ക്രൈസ്തവ വിശ്വാസത്തെ പ്രതിരോധിക്കാൻ ഏറെ പേരെ നിർബന്ധിതരാക്കിയത്. അത് ആവശ്യമായിരുന്നു, ആവശ്യമാണ് താനും. ഇസ്ലാമിസ്റ്റുകളുടെ മതം പിറക്കുന്നതിന് ആറു നൂറ്റാണ്ട് മുമ്പേ ലോകത്തിന് സത്യവിശ്വാസം പകർന്നതാണ് ദൈവപുത്രനായ യേശു ക്രിസ്തുവും അപ്പോസ്തോലരും ക്രൈസ്തവികതയും. അതേ നൂറ്റാണ്ടിൽ തന്നെ ആ വിശ്വാസം എത്തിച്ചേർന്ന നാടാണ് നമ്മുടേത്. അതേ കാലത്ത് തന്നെ പൂർണ്ണ രൂപം കൈവരിച്ചതാണ് വിശുദ്ധ ഗ്രന്ഥവും. ഇതിനെയെല്ലാം തള്ളിപ്പറയാൻ ഇസ്ലാമിസ്റ്റുകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ സ്വന്തം മതം പ്രസംഗിക്കുന്നതിന് പകരം ക്രൈസ്തവികതയെ കടന്നാക്രമിക്കാനാണ് ഇന്നാട്ടിലെ ചില ഇസ്ലാമിസ്റ്റുകൾ ആസൂത്രിതമെന്നോണം തുടക്കമിട്ടത്. മതാഭ്യാസത്തിൽ അവർ കാട്ടിയ ആധിപത്യപരമായ പ്രവണത ഇതര സമൂഹങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ക്രൈസ്തവികതയെ താറടിച്ച് ക്രൈസ്തവ പെൺകുട്ടികളെ പ്രണയക്കെണിയിൽപ്പെടുത്തി കുടുംബങ്ങളിൽ നിന്ന് എന്നേക്കുമായി അകറ്റിയ ദുഷ്ടത ആവർത്തിച്ചു. അതിനെ ചെറുക്കാൻ ക്രൈസ്തവ സംഘടനകളും അപ്പോളജിസ്റ്റുകളും നിർബന്ധിതരായി. ഇസ്ലാമികവാദികളോട് മറുപടി പറയാനില്ലാതെ തങ്ങൾ പരാജയപ്പെടുന്നു എന്ന് സങ്കടപ്പെട്ട പല ചെറുപ്പക്കാർക്കും ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് അവതരണങ്ങൾ നൽകിയ ആത്മവിശ്വാസം കുറച്ചൊന്നുമല്ല. അതേസമയം ഇക്കാര്യത്തിൽ ആവേശപൂർവ്വം വാദിക്കുന്ന പല അകത്തോലിക്ക അപ്പോളജിസ്റ്റുകളും കത്തോലിക്ക വിരുദ്ധത പുറത്തെടുക്കാൻ തക്കം പാർക്കുന്നു എന്നതിനെ കുറിച്ചാണ് ജാഗ്രത വേണ്ടത്. കൂട്ടായ പ്രതിരോധത്തിന്റെ സാഹചര്യം യുവജനങ്ങളിലേക്ക് കത്തോലിക്ക വിരുദ്ധ ആശയങ്ങൾ കടത്തിവിടാനുള്ള അവസരമായി കാണുന്നവരും ഇല്ലാതില്ല. ഇസ്ലാമിസ്റ്റുകൾ വിശുദ്ധ ഗ്രന്ഥത്തെയും ക്രൈസ്തവ വിശ്വാസത്തെയും ആക്ഷേപിക്കുന്ന അതേ രീതി തന്നെ ഇവരുടെ കത്തോലിക്ക വിരുദ്ധതയിലുമുണ്ട്. സത്യവിശ്വാസത്തിനും ദൈവവചനത്തിനും വിരുദ്ധമായ പാഠങ്ങളുടെ കാര്യത്തിൽ ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ ഇന്നുവരെ ക്രൈസ്തവ ലോകത്ത് ക്ഷാമമില്ല. കഴിഞ്ഞ രണ്ട് സഹസ്രാബ്ദവും നിരവധി വെല്ലുവിളികളെ നേരിട്ടാണ് കത്തോലിക്ക തിരുസഭ വിശ്വാസവും വിശ്വാസ പാഠങ്ങളും സംരക്ഷിച്ചു പോന്നത്.
ഇക്കാലഘട്ടത്തിനിടെ തിരുസഭാ നേതൃത്വം മറുപടി പറയാത്ത ഒരു ആക്ഷേപവുമില്ല. തിരുസഭയ്ക്ക് ഉത്തരമില്ലാത്ത അബദ്ധപാഠവുമില്ല. യേശുവിൻ്റെ ദരിദ്ര ജനനം അംഗീകരിക്കാനാവില്ലെന്നും രണ്ടു തരം ദൈവങ്ങളുണ്ടെന്നും പഴയ നിയമത്തിലെ ദൈവം അസൂയാലുവും കാരുണ്യരഹിതനുമാണെന്നും പറഞ്ഞ മാർഷ്യാനിസം മുതൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവത്തെ തിരസ്കരിക്കുന്ന പെന്തക്കോസ്തലിസം വരെ ഒന്നും തിരുസഭ ശിശുവായിരുന്ന രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ മാർഷ്യാനിസം എന്ന കടുത്ത അബദ്ധപാഠവും ഉടലെടുത്തു എന്നറിയണം. മായാവാദം, എബിയോനിസം, ജ്ഞാനവാദം, മൊണ്ടനിസം ഇങ്ങനെ എത്രയോ അബദ്ധപാഠങ്ങളെ ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ നേരിട്ടതാണ് തിരുസഭ. ഇവയിൽ ചിലതെങ്കിലും സങ്കര രൂപത്തിൽ ആധുനിക കാലഘട്ടത്തിൽ പോലും പലയിടത്തും അബദ്ധവിശ്വാസത്തിന് കാരണമായിട്ടുണ്ട്. തിരുസഭയുടെ സത്യപ്രബോധനത്തിൽ ഉറച്ചു നിൽക്കാത്ത യാത്ര വരമ്പത്തൂടെ എന്ന പോലെ ഏതു വശത്തേക്കും നിപതിക്കാവുന്ന അവസ്ഥയിലാകുമെന്ന് ചരിത്രം അനേകരുടെ അനുഭവത്തിലൂടെ പഠിപ്പിച്ചിട്ടുമുണ്ട്. അത്തരത്തിൽ അപ്പസ്തോലന്മാരുടെ പാരമ്പര്യവും തുടർച്ചയും തള്ളിപ്പറഞ്ഞവരുടെ പിൻഗാമികളാണ് കത്തോലിക്ക വിരുദ്ധതയുടെ ഇപ്പോഴത്തെ വക്താക്കൾ. പക്ഷേ എത്ര വിശദീകരിച്ചാലും ഓരോ പ്രഭാതത്തിലും ആക്ഷേപങ്ങൾ ആവർത്തിക്കുന്നവർ പതിവ് തെറ്റിക്കാതെ ആ ജോലി തുടരുകയാണ്. അവരുടെ കടുത്ത എതിർപ്പ് പരിശുദ്ധ കന്യകാമറിയത്തോട്. ഒന്നാമത്തെ ആക്രമണം തിരുസഭയുടെ പരമ ആരാധനയായ ദിവ്യബലിക്കെതിരെ തന്നെ. അപ്പസ്തോലിക പാരമ്പര്യം, പൗരോഹിത്യം, ശിശുജ്ഞാനസ്നാനം, കുമ്പസാരം, തിരുവോസ്തി എന്നു വേണ്ട കത്തോലിക്കരും മിക്ക അപ്പസ്തോലിക സഭകളും വിശ്വസിക്കുന്ന മിക്ക കാര്യങ്ങളെയും അവർ കുറ്റപ്പെടുത്തും. എല്ലാം വചനവിരുദ്ധവും വിഗ്രഹാരാധനയുമാണെന്ന ആക്ഷേപം നിരന്തരം ആവർത്തിക്കും. പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ ആരാധനയെയും സ്വരൂപ വണക്കത്തെയും എന്തിനേയും അവർ ചോദ്യം ചെയ്യുന്നത് തിരുവചനത്തിൽ പറയുന്നുണ്ടോ എന്ന തർക്കത്തോടെ. എന്നാൽ യേശുക്രിസ്തു ഏറ്റവും ശക്തമായും ദീർഘമായും എന്ന് മാത്രമല്ല, സംശയിച്ചവരോട് യാതൊരു മാർദ്ദവവും കാട്ടാതെ പറഞ്ഞ വചനങ്ങളെ അവർ വിലമതിക്കുന്നില്ല. നിത്യജീവൻ നേടാൻ തൻ്റെ ശരീരരക്തങ്ങൾ ഭുജിക്കണമെന്ന കൽപ്പന അതെങ്ങനെ ചെയ്യണമെന്ന് പെസഹ നാളിൽ ശിഷ്യരെ പഠിപ്പിക്കുകയും ചെയ്തു. അതേ ബോധ്യം വിശുദ്ധ പൗലോസ് പങ്കുവച്ചു. എന്നിട്ടും ഇക്കൂട്ടർ അത് അംഗീകരിക്കുന്നില്ല. പരിശുദ്ധ കന്യകാമറിയത്തെ കർത്താവിൻ്റെ അമ്മ എന്ന് എലിസബത്ത് പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ വിളിച്ച കാര്യം വചനം പറഞ്ഞാലും തങ്ങൾക്ക് സൗഹൃദപ്രദമല്ലാത്തതിനാൽ ഇക്കൂട്ടർ അംഗീകരിക്കില്ല. വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ടോ എന്നതല്ല, തങ്ങളുടെ തനത് വ്യാഖ്യാനം മാത്രമാണ് അവർക്ക് പ്രമാണം. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വചനപ്രകാരമല്ലെന്ന് തർക്കിച്ചവർ, അതിന് സൗകര്യമൊരുക്കാൻ തങ്ങളുടെ കാനോനിക പട്ടികയിൽ നിന്ന് മക്കബായരുടെ പുസ്തകം ഒഴിവാക്കി. യഹൂദരുടെ സിനഡ് അംഗീകരിച്ചവ മാത്രമാണ് അവർക്ക് പഥ്യം. ഓരോ കാലഘട്ടത്തിലും വിവിധ വിഷയങ്ങളിൽ യുക്തമായ തീരുമാനമെടുക്കാൻ സഭയെ നയിക്കുന്ന പരിശുദ്ധാത്മാവ് സഹായിക്കുമെന്നത് അവർ അംഗീകരിക്കാത്ത മട്ടാണ്. തിരുസഭയുടെ ഏത് തീരുമാനത്തെയും വചനത്തിലുണ്ടോ എന്ന ചോദ്യം കൊണ്ട് മാത്രം കുറ്റപ്പെടുത്തുന്നത് അവരുടെ പ്രവണത. വിശ്വാസ വിഷയങ്ങളിൽ മാത്രമല്ല അവരുടെ ആക്ഷേപം. തിരുസഭയെ നയിച്ച പാശ്ചാത്യ നേതൃത്വത്തിന് ചരിത്രത്തിൽ സംഭവിച്ച പിശകുകൾ സഭയിലെ ചരിത്രകാരന്മാർ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ബാഹ്യമായ ആ തെറ്റുകളെ തിരുസഭ ശരിവെക്കുന്നുമില്ല. അതെല്ലാം കടന്ന് സഭ ഇന്നോളം എത്തി നിൽക്കുന്നത് ദിവ്യബലി എന്ന യഥാർത്ഥ ആരാധനയും സത്യവിശ്വാസവും പിന്തുടരുന്നത് കൊണ്ടുതന്നെ. എന്നാൽ ആരോ പൂഴ്ത്തിവെച്ച രഹസ്യങ്ങൾ പുറത്തുവിടുന്നു എന്ന മട്ടിലാണ് കോൺസ്റ്റന്റൈൻ്റെ കാലം മുതലുള്ള പഴങ്കഥകൾ അവതരിപ്പിച്ച് കത്തോലിക്ക സഭയെ അധിക്ഷേപിക്കാനും ചെറുപ്പക്കാരെ ആശയക്കുഴപ്പത്തിലാക്കാനും അപ്പോളജിസ്റ്റ് വേഷമണിഞ്ഞ ചിലരുടെ ഇപ്പോഴത്തെയും ശ്രമം. അവരെ തിരിച്ചറിഞ്ഞ് തക്ക മറുപടി നൽകാൻ ചെറുപ്പക്കാർക്ക് തന്നെ കഴിയുന്നു എന്നത് മുമ്പില്ലാത്ത കാഴ്ച. ജാഗ്രതയും ബോധ്യമുള്ളവർ അധിക്ഷേപകരെ പ്രതിരോധിക്കുന്നു എന്നതും എടുത്തു പറയേണ്ട നല്ല പ്രവണത. എങ്കിലും കുറെ പേരെയെങ്കിലും ആശയക്കുഴപ്പത്തിലാക്കാമെന്ന പ്രതീക്ഷ കത്തോലിക്ക വിരുദ്ധ വിമർശകർക്ക് എപ്പോഴുമുണ്ട്. അവരുടെ വിമർശനങ്ങൾ കേട്ടാൽ തോന്നും കത്തോലിക്ക വിശ്വാസികളുടെ ആത്മരക്ഷയെക്കുറിച്ച് മാത്രമാണ് അവരുടെ ആശങ്കയെന്ന്. വിശ്വാസ പാഠങ്ങളും അവയുടെ വചനാധിഷ്ഠിത തത്വവും ശരിയായി ഗ്രഹിക്കാത്തവർ ഇത്തരക്കാരുടെ പ്രചാരണങ്ങളിൽ കുടുങ്ങിയേക്കാം. ക്രൈസ്തവികമായ പൊതുവിഷയങ്ങളിൽ കൂട്ടുചേർന്ന് നിൽക്കുമ്പോഴും അവരുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ജാഗ്രത വേണമെന്നത് കർശന പാഠം. kanathathum kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.